സുപ്രഭാതം. സങ്കീർത്തനക്കാരൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. നാം പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ വെള്ളിയും പൊന്നും ഊതിക്കഴിക്കുന്നത്. ദൈവവചനത്തിൽ ധാരാളം തവണ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർണം ഊതിക്കഴിക്കുന്നത് പോലെയല്ല വെള്ളി ഊതിക്കഴിക്കുന്നത്. പൊന്ന് ഊതിക്കഴിക്കുമ്പോൾ അത് അതികാഠിന്യമുള്ള തീയിലൂടെ കടത്തിവിടും. അങ്ങനെ കടത്തിവിട്ടെങ്കിൽ മാത്രമേ അത് മേത്തരമായ പൊന്നായിട്ട് വെളിയിൽ വരികയുള്ളൂ. എന്നാൽ വെള്ളിയെ അങ്ങനെ അതികാഠിന്യമുള്ള തീയിലൂടെ കടത്തിവിടുവാൻ കഴിയുകയില്ല. അതിന് കൃത്യമായ താപത്തിൽ വേണം കടത്തിവിടുവാനായിട്ട്. അല്ല എങ്കിൽ ആ വെള്ളി വളരെ പെട്ടെന്ന് നശിച്ചു പോകും എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്താ ഇവിടെ പറഞ്ഞത്? ദൈവമേ, നീ ഞങ്ങളെ വെള്ളി ഊതി കഴിക്കും പോലെ ഊതിക്കഴിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കാരണം, എനിക്ക് താങ്ങുവാൻ കഴിയുന്ന, എന്നെ ശുദ്ധി ചെയ്യുവാൻ കഴിയുന്ന ഒരു നിലവാരത്തിലൂടെ ദൈവം എന്നെ കടത്തിവിടുകയാണ്. അങ്ങനെ കടത്തിവിട്ട് എന്നെ പരിശോധിച്ച് ഞാൻ അതിലൂടെ വെളിയിൽ വരുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ വെള്ളി ഊതിക്കഴിക്കും പോലെ അതി അതികാഠിന്യമുള്ള കഷ്ടതയിലൂടെ നമ്മെ കടത്തിവിടാതെ, കഷ്ടത നമുക്ക് തരുമ്പോൾ അത് താങ്ങുവാൻ കഴിയുന്ന കഷ്ടത തന്ന് അതിനപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ദൈവത്തിൽ നമുക്ക് ആശ്രയം കണ്ടെത്തി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.